കോപ്പ അമേരിക്കയിൽ ചിലിയുടെ പ്രതിരോധം അവസാന മിനിറ്റുകളിൽ തകർത്ത് നേടിയ ജയവുമായി അർജന്റീന ക്വാർട്ടറിലേക്ക്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന ചിലിക്കെതിരെ വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ 86-ാം മിനിറ്റിൽ ലൗട്ടാരോ മാർട്ടിനസാണ് ടീമിനായി ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ 86-ാം മിനിറ്റിൽ ലൗട്ടാരോ മാർട്ടിനസാണ് ടീമിനായി ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും കാര്യമായ ഗോളവസരങ്ങൾ സൃഷ്ടിക്കാനായില്ല. പന്തിന്മേൽ ആധിപത്യമുണ്ടായിരുന്നിട്ടും ചിലിക്കോട്ട തകർക്കുന്നതിൽ അർജന്റീന പരാജയപ്പെട്ടു. 21-ാം മിനിറ്റിൽ അൽവാരസിന്റെ shot Chilean goal keeper Claudio Bravo കൈപ്പിടിയിലൊതുക്കി. 36-ാം മിനിറ്റിൽ മെസ്സിയുടെ ഷോട്ട് പുറത്തേക്ക് പോയി. ആദ്യ പകുതിയിൽ അർജന്റീന 13 ഷോട്ടുകൾ പായിച്ചതിൽ മൂന്നെണ്ണം മാത്രമാണ് ചിലിയുടെ ഗോൾവലക്ക് നേരെ എത്തിയത്. അതേസമയം ചിലിക്ക് ആദ്യ പകുതിയിൽ ഒരു ഷോട്ട് പോലും അർജന്റീനയുടെ ഗോൾമുഖത്തേക്ക് പായിക്കാനായില്ല. ലോക ചാമ്പ്യന്മാരെ സമനിലയിൽ കുരുക്കാനുറച്ച പോലെയായിരുന്നു ചിലിയുടെ നീക്കങ്ങൾ. ഡിമരിയ ഇല്ലാതെയാണ് അർജന്റീന ആദ്യ പകുതിയിൽ ഇറങ്ങിയത്. ഇരു ടീമുകളും ഉണർന്നു കളിച്ചതോടെ രണ്ടാം പകുതി സജീവമായി. 56-ാം മിനിറ്റിൽ മെസ്സി ബോക്സിലേക്ക് തൊടുത്തുവിട്ട ഫ്രീ കിക്കിൽ നിന്ന് ലഭിച്ച മികച്ച അവസരം മക്കലിസ്റ്റർ കളഞ്ഞുകുളിച്ചു. ഗോൺസാലസിന്റെ ഗോളെന്നുറച്ച ഷോട്ട് ചിലിയൻ ഗോളി ബ്രാവോ തട്ടിയകറ്റി. കളി ഒരു മണിക്കൂർ പിന്നിട്ടതോടെ ഡിമരിയയും ലൗട്ടാരോ മാർട്ടിനസും ഇറങ്ങി. ഇതോടെ അർജന്റീനയുടെ മുന്നേറ്റങ്ങൾക്ക് ഒന്നുകൂടി മൂർച്ച കൂടി. ഇതിനിടെ 71-ാം മിനിറ്റിലും 76-ാം മിനിറ്റിലും അർജന്റീനയുടെ ഗോൾവല കുലുക്കാൻ ചിലി ശ്രമം നടത്തി. എന്നാൽ ഗോൾ കീപ്പർ മാർട്ടിനസ് അർജന്റീനയുടെ രക്ഷകനായി. ഒടുവിൽ 86-ാം മിനിറ്റിൽ സമനിലപ്പൂട്ട് പൊളിച്ച് അർജന്റീനയുടെ ഗോൾ പിറന്നു. കോർണർ കിക്കിൽ നിന്ന് വന്ന പന്ത് ബോക്സിലെ കൂട്ടപ്പൊരിച്ചിലിനിടയിൽ ലൗട്ടാരോ മാർട്ടിനസ് ചിലിയുടെ വലയിലെത്തിച്ചു. ഇതോടെ കളവും ഗാലറിയും ആഘോഷത്തിമിർപ്പിലായി. വാർ പരിശോധന വേണ്ടി വന്നെങ്കിലും റഫറി ഗോൾ ഉറപ്പിക്കുകയായിരുന്നു. അധിക സമയത്തിന്റെ അവസാന നിമിഷങ്ങളിൽ അനായാസം നേടാമായിരുന്ന ഗോൾ മാർട്ടിനസ് പാഴാക്കി. 4-4-2 ഫോർമേഷനിലാണ് അർജന്റീന കളത്തിലിറങ്ങിയത്. കോപ്പ അമേരിക്കയിൽ തുടർച്ചയായ രണ്ടാം ജയവുമായാണ് മെസ്സിപ്പട ക്വാർട്ടറിലേക്ക് നീങ്ങുന്നത്. ഗ്രൂപ്പ് എയിൽ ടീമിന് ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.